ഗായ്സ്, അപ്പോൾ ഡേ ലെവൻ ഡേ നമ്മൾ ഗിഗ് സ്റ്റാർട്ട് ചെയ്യാണ്. പന്ത്രണ്ട് മണിയുടെ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ രണ്ട് മണിയുടെ ഗിഗാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൽ നിന്ന് ഏകദേശം രണ്ട് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. രണ്ട് ഓർഡർ റെഡി കാണിക്കുന്നുണ്ട്, പോയി പിക്ക് ചെയ്യാം. ഗായ്സ്, അങ്ങനെ രണ്ട് ഓർഡറും പിക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഡെലിവറി നോക്കാം. മാപ്പ് ഇത് ഏകദേശം എത്താറായി. ഇനി ആകെ എഴുപത് മീറ്ററും കൂടിയേ കാണിക്കുന്നുള്ളൂ. എൻ്റെ കുട്ടാ, ഇപ്പം തന്നെ അടിച്ച് കയറിയാനെ. ഏ ആ അത്ര പെട്ടെന്ന് ഓഫായി പോയി.
എങ്ങോട്ടാ?
ഇങ്ങോട്ടേക്കാ എങ്ങോട്ടാ നേരെയാ കാരപ്പറമ്പല്ലേ?
ആനപ്പുറത്താ തന്നെയല്ലേ
സ്വിഗ്ഗി എന്താ അവസ്ഥ? ഓർഡർ ഉണ്ടോ?
മോശാ.
മോശമല്ലേ?
എല്ലാവർക്കും മോശമാണ്.
എല്ലാവർക്കും മോശം. നോൽമ്പ് കഴിഞ്ഞാൽ ഒന്ന് റെഡി ആവുണ്ടാവൂലേ?
സാധനം ഇതിനെ കൊണ്ട്
അത് ക്യാമറയാ, നമ്മൾ വ്ളോഗ് ചെയ്തോണ്ടിരിക്കുക.
ആ അത് ശരി.
നോ ഈ നോമ്പിൻ്റെ മുന്നേ അത്യാവശ്യം ഓർഡേഴ്സ് ഉണ്ടായിരുന്നു തോന്നുന്നുണ്ടല്ലേ?
ഓ, ഓഫായിട്ട് കുറച്ച്
ആ ആ കഴിഞ്ഞ ഒന്ന് സെറ്റ് ആവുണ്ടാവൂലേ? ഇത് കഴിഞ്ഞാലൊന്ന് സെറ്റ് ആവുണ്ടാവൂലേ? ഒന്നാം തീയതി കഴിഞ്ഞാൽ ഒരാഴ്ച ചെയ്യേണ്ടി വരുമല്ലേ?
ഒരാഴ്ച കഴിഞ്ഞാൽ ഒരാഴ്ച ചെയ്യേണ്ടി വരും.
ആ
വെക്കേഷനും അല്ലേ,
ആ ആ ശരിയാ ശരിയാ. ആ
ഓരോരുത്തരെ ടൂറും മറ്റേതും മറിച്ചും. ഇപ്പൊ ഇങ്ങനെ പോയാലും നേരം വെക്കൂല നമ്മളടക്കുമ്പോഴത്തേക്ക്.
സത്യം. ആരോട് പറയാനല്ലേ?
ആരും പറഞ്ഞിട്ട് കാര്യമില്ല. വിളിക്കുമ്പോ പ്ലെയിനൊക്കെ എടുക്കേണ്ടി വരും ഫോണ്.
ഏ ചോദിക്കാട്ടോ. ഓർഡർ പേ ഇപ്പൊ നല്ലോണം കുറവാ, പണ്ടത്തെ മാതിരില്ല.
ആ, പിന്നെ ഇവരെ കൊറേയൊക്കെ വെട്ടി കുറച്ചില്ലേ ചായ സംഭവം.
പെട്രോൾ എക്സ്പെൻസ് കുറേ ഐറ്റംസ് പോയില്ലേ?
ഇപ്പൊ നമ്മളെ വെയിറ്റിംഗ് ചാർജ് ഇല്ല. വെയിറ്റിംഗ് ഒക്കെ എത്ര ടൈം എത്ര.
ഏ റെസ്റ്റോറൻറ്റിലൊക്കെ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഞാൻ നിൽക്കുന്നത് ചില ദിവസം.
ആ, അതാ പറഞ്ഞേ,
നമ്മൾ അവിടെ കസ്റ്റമർക്ക് എത്ര ലേറ്റ് ആയാലും അപ്പം വിളിക്കും കേട്ടോ.
അത് ഉറപ്പല്ലേ. ലോക്കലായവർക്കൊന്നും ചെയ്യാനില്ലല്ലോ.
അതേമാതിരി ഇൻസെൻറ്റീവ് കട്ട് ചെയ്യാനുള്ള ഒരുവിധം എല്ലാ കളിയും ഒരു സമയാസമയം വല്ലാണ്ടായിട്ടുണ്ട്.
ഇൻസെന്റീവ് കട്ടാക്കണ്ട ഒരു വേറെ. ഈ ഇൻസെന്റീവ് എങ്ങനെയാ? എത്ര ഓർഡറിനാ?
ഇതിൽ ഓർഡേഴ്സിന് ആ ചില നേരം ഓർഡേഴ്സിനുണ്ടാവും. സിഗ്നലായി.
ഓക്കെ, കാണാം.
ഓക്കെ ശരി. ആ ഒന്ന്
കാല് കാല്
കാലെത്താൻ പറ്റിയില്ല അല്ലേ? കുറച്ചേരം ഇരുന്നോളി, എന്നിട്ട് പോയിക്കോളി. അവിടെ ഇരുന്നോളി, കുറച്ചേരം അവിടെ ഇരുന്നോളി.
അടിയൊന്നും പറ്റില്ലല്ലോ. കാലിനൊന്നും പറ്റിയിട്ടൊന്നുമില്ലല്ലോ. ഇല്ല, വണ്ടി.
രണ്ടിൻ്റെ ഇരുന്നോളി, എന്നിട്ട് പോയിക്കോളി.
സൈഡ് പറ്റിയാ.
ഏ അല്ല, മൂപ്പർക്ക് അവിടെ കാലെത്താൻ പറ്റിയില്ല വളച്ചപ്പോളേ, ഇതിനുള്ളിൽ കയറിയപ്പോൾ ഒരു അഞ്ചിൻ്റെ അവിടെ ഇരുന്നോളി, എന്നിട്ട് പോയിക്കോളി. ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഏകദേശം തീരുമാനമായ കാര്യമാണ്. ഏഴ് ഇരുപതായി. ഇനിയിപ്പോൾ എനിക്ക് ഓർഡേഴ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒമ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകണം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെച്ചിട്ട് എൻ്റെ ഈ ഗിഗ് ഇൻകംപ്ലീറ്റ് ആക്കിയിട്ട് നിർത്തുകയാണ്. ഏഴ് മുതൽ ഒമ്പത് വരെ ഉള്ളതും എടുത്തിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ അവിടേക്ക് പോകാൻ വയ്യ, അത്രയും കിലോമീറ്റർ ഞാൻ കാലി ഓടണം. പിന്നെ ഇതാ ഇന്നത്തെ ടോട്ടൽ ഏർണിങ്സ് നാനൂറ്റി എൺപത്തിനാല് ഉറുപ്പ്യാണ്. വളരെ മോശം ഡേ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ട്വൽവ് ടു ആ ഒരു ഓർഡേഴ്സൊന്നും എടുത്തിട്ടില്ലല്ലോ. ട്വൽവ് ടു ടു ആ ഓർഡേഴ്സൊന്നും എടുത്തിട്ടില്ല. ആ സോറി, അഞ്ഞൂറ്റി എട്ട് രൂപ. ഇപ്പോൾ ലാസ്റ്റത്തെ ഏണിങ്സ് കൂടെ ആയപ്പോൾ അഞ്ഞൂറ്റി എട്ട് രൂപ. ട്വൽവ് ടു ടു ഓർഡേഴ്സൊന്നും ഓടിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻസെൻറ്റീവ് കംപ്ലീറ്റ് ആയിട്ട് ഇവർ കട്ട് ചെയ്ത് ഒഴിവാക്കി. നമുക്ക് തീരെ ഇൻസെൻറ്റീവ് കിട്ടാത്തൊരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചു. അതുകൊണ്ട് തന്നെ വൺ ടാസ്ക് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നിനിപ്പോൾ എത്ര ഓടിക്കഴിഞ്ഞാലും ഒരു ഇൻസെൻറ്റീവ് മീൻസ് പെർ ഓർഡേഴ്സിന് twenty rupees twenty five rupees അങ്ങനത്തെ കുറച്ച് ഇൻസെൻറ്റീവ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും തന്നെ കിട്ടൂല. അപ്പോൾ അങ്ങനത്തെ ഒരു ടാസ്ക് ആയതുകൊണ്ട് ഞാൻ ഇനി ഓടുന്നില്ല. നേരെ വണ്ടി ഇതാ അപ്പുറത്ത് ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു പമ്പ് പോയി പെട്രോൾ അടിച്ച് നേരെ വീട്ടിൽ കൊണ്ടുപോയി വണ്ടി ഇടാനുള്ള പ്ലാനാണ്. അതിന് മുന്നേ പെട്രോൾ ഉണ്ടോ ചെക്ക് ചെയ്താളട്ടെ, പുരയിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ.